എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിയുടെ ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു ജനാധിപത്യ മുന്നേറ്റ ചില പ്രതിസന്ധികൾ നേരിടുന്നത് എന്നൊരു ചോദ്യമുണ്ട്. തങ്ങൾക്കെതിരെ അഭിപ്രായം പറഞ്ഞ, തങ്ങൾക്കെതിരെ മോദി ക്വസ്റ്റൻ എന്ന് പറയുന്ന ഡോക്യുമെന്ററി എടുക്കുമ്പോൾ ബി ബി സിയുടെ അവിടെ റെയ്ഡ് നടത്തുന്നു. എന്നാൽ ദളിതരെയോ ആദിവാസികളെയോ ബി ജെ പി ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ടില്ല. വാസ്തവത്തിൽ അവരുടെ അജണ്ടയിലോ അവരുടെ പദ്ധതിയിലോ അവരില്ല. കേരളം അതിനെന്ത് മറുപടി കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ അത് കൃത്യമായ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണെന്നുള്ള കാര്യത്തിൽ എന്നപോലെ കേരളത്തെ സംബന്ധിച്ച് നിർണായകമാകുന്നത് കേരളം മാത്രമല്ലാത്ത ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എല്ലാം ഭാഷാടിസ്ഥാനത്തിൽ രൂപപ്പെട രൂപം കൊണ്ട സംസ്ഥാനങ്ങളുടെ എല്ലാം അധികാരത്തെയും അവയുടെ നിലനിൽപ്പിനെയും ചോദ്യം ചെയ്യുന്ന ഒന്നുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ എന്നുള്ളതാണ്. നിർണയിക്കുന്ന ഒന്നുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ. ബി ജെ പിയും സംഘപരിവാറും ഈ ലക്ഷ്യം വെക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫെഡറലിസത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. സമ്പൂർണമായും കേന്ദ്രീകൃതമായ ഒരു ഭരണകൂടത്തെയാണ് അവർ വിഭാവനം ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ഏതാണ്ട് അങ്ങനെയാണ്. ഇന്ത്യയുടെ ഭരണഘടന തന്നെ വളരെ ദുർബലമായ ഒരു ഫെഡറലിസത്തെയാണ് നമുക്ക് തന്നിട്ടുള്ളൂ. അതുപോലും ഇല്ലാതാക്കിക്കൊണ്ട് ആണ് ബി ജെ പി ഇപ്പോൾ അതിൽ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നത്. അവർക്കൊപ്പം നിന്നുകൊണ്ട് സുപ്രീം കോടതി ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെയും യൂണിയൻ ടെറിട്ടറി ആയിട്ട് ഡിമോട്ട് ചെയ്യാമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾക്ക് മുകളിൽ സംസ്ഥാനങ്ങളെ റീഓർഗനൈസ് ചെയ്യുന്നത് മാത്രമല്ല, സംസ്ഥാനങ്ങളുടെ സംസ്ഥാന പദവി പോലും ഇല്ലാതാക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ല എന്നുള്ള മട്ടിൽ സുപ്രീം കോടതിയുടെ വിധിയെ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള ഒരു വിധിയൊക്കെ കോടതി കൊടുക്കുന്നത് ഈ രാഷ്ട്രീയ പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ആ രാഷ്ട്രീയ പദ്ധതി കൂടിയാണ് സംസ്ഥാനങ്ങളെയും ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട സംസ്ഥാനങ്ങളെ ആക്രമിക്കുക, അവയുടെ അധികാരത്തെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ ആക്രമിക്കുക എന്നുള്ളതിന് തുല്യമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഈ പറയുന്ന ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ. സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ. സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടത് ഭാഷാടിസ്ഥാനത്തിലാവുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ അങ്ങനെയല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിയും ഇന്ത്യയുടെ ഇന്നത്തെ രൂപവും ഉണ്ടാകുക, ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഇന്ത്യയുടെ ഇന്നത്തെ രൂപം ഉണ്ടാകുന്നത് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപം കൊള്ളുന്നതോടുകൂടിയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം എല്ലായിടത്തും, കേരളമാകട്ടെ, തമിഴ്നാട് ആകട്ടെ, ആന്ധ്രയാകട്ടെ, ഒക്കെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള സമരം നടക്കുന്നത്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആ സമരത്തിന് തുടക്കം കുറിക്കുന്നത് ആന്ധ്രയിൽ നിന്നാണ്. വിശാലാന്ധ്രയ്ക്ക് വേണ്ടി പോറ്റി ശ്രീരാമുലു നടത്തിയ അമ്പത് അമ്പത്തിരണ്ട് ദിവസത്തോളം നിരാഹാരം കിടക്കുകയും അതിനുശേഷം പോറ്റി ശ്രീരാമുലു മരിച്ചു പോവുകയും ചെയ്യുന്ന ചെയ്തതിനു ശേഷം വലിയ കലാപങ്ങൾ ഉണ്ടാവുകയും വിശാലാന്ധ്ര എന്ന് പറയുന്ന സങ്കല്പനം അംഗീകരിക്കപ്പെടുകയും ചെയ്യുകയാണ്. കേരളത്തിനു വേണ്ടി മലയാളം സംസാരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ഒരു സംസ്ഥാനം എന്നുള്ള വാദം ഇവിടെ ഉണ്ടാകുന്നു. അതിനുവേണ്ടി ഇ എം എസിന്റെയൊക്കെ പുസ്തകം പോലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു. അങ്ങനെ സംസ്ഥാനങ്ങൾ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊള്ളുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ ആരോഗ്യകരമായ ഒരു രീതിയിൽ ഇന്ത്യ രൂപം കൊള്ളുക എന്നുള്ളതാണ്. ഇന്ത്യ ഒരു ആശയം എന്നുള്ള രീതിയിൽ ഇന്ത്യ രൂപം കൊള്ളുക എന്നുള്ളത് കൂടിയാണ് സംഭവിച്ചത്. അങ്ങനെ രൂപം കൊണ്ട ഒരു ഇന്ത്യക്കെതിരെയാണ് ബി ജെ പിയും സംഘപരിവാറും ഈ ആക്രമണം നടത്തുന്നത്. സ്വാഭാവികമായും ആ ആക്രമണം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളാകുന്നത്. വടക്കേ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു ഒരു ആലങ്കാരികമായി കൗബെൽറ്റ് എന്ന് പറയുന്ന ഈ ഹിന്ദി ഹൃദയഭൂമി എന്നൊക്കെ വിളിക്കുന്ന പശുപ്രദേശം എന്ന് വിളിക്കുന്ന ആ ഭാഗത്ത് ബി ജെ പിക്ക് പല കാരണങ്ങളാലും ചരിത്രപരവും മായ പല കാരണങ്ങളാലും അവർക്ക് അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ആധിപത്യം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും ജാതി വിരുദ്ധ സമരമാകട്ടെ, ജന്മിത്വ വിരുദ്ധ സമരമാകട്ടെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ തന്നെ ധാരയുടെ ഒപ്പം നിൽക്കുമ്പോഴും ഇത്തരത്തിലുള്ള ജാതി വിരുദ്ധ ജന്മിത്വ വിരുദ്ധ ഭാഷാടിസ്ഥാനത്തിലുള്ള ഉപദേശീയതകൾക്ക് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ വളരെ വളരെ വലിയ തോതിൽ നടന്ന സ്ഥലമാണ് സ്ഥലങ്ങളാണ് തെക്കേ ഇന്ത്യ. അതിന്റെ അനന്തരഫലങ്ങൾ തെക്കേ ഇന്ത്യയിൽ എല്ലാ ഭാഗത്തും ഒരുപോലെയല്ല ഉണ്ടായത് എന്നാണ്. കേരളത്തിൽ വലിയ തോതിൽ അത്തരം സമരം, കേരളത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായിട്ട് സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിക്കാൻ പോയപ്പോൾ അതിനെതിരെ നടന്ന സമരം നടന്നിട്ടുണ്ട്. അത്തരം സമരങ്ങൾ പോലും ജന്മിത്വ വിരുദ്ധ സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നടന്നത്. അങ്ങനെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിനൊപ്പം തന്നെ കർഷക സമരങ്ങളുടെയും ഭാഷാദേശീയതകളുടെയും എല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടന്നൊരു സമരം കൂടിയാണ് തെലങ്കാനയെ പോ തെലങ്കാന പോലുള്ള ഐതിഹാസികമായ സമരങ്ങൾ ആന്ധ്രയിലൊക്കെ നടന്നതുപോലെ. അത് അത്തരമൊരു ചരിത്രം ബി ജെ പിക്ക് എതിരെ നിൽക്കുകയാണ്. തമിഴ്നാട്ടിലെ ജാതി വിരുദ്ധ സമരങ്ങൾ പോലെ, ഇ വി രാമസ്വാമിയുടെ നേതൃത്വത്തിലൊക്കെ ഉണ്ടായ മുന്നേറ്റങ്ങളെ പോലെ അത്തരത്തിലൊരു വലിയ ചരിത്രം ബി ജെ പിക്കെതിരെയും സംഘപരിവാറിന്റെ വിഭാഗീയമായ ഹിന്ദുത്വ ഐഡിയോളജിക്കെതിരെയും വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെയും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബി ജെ പിയുടെ രാഷ്ട്രീയം രാഷ്ട്രീയ ആക്രമണം, ഫെഡറലിസത്തിനെതിരായിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത് കാശ്മീരിൽ നടക്കുന്നതിന്റെ മറ്റൊരു രൂപത്തിൽ തെക്കേ ഇന്ത്യക്കെതിരെ നടക്കുന്നത്. അതിന്റെ ഭാഗമായി കാണുമ്പോൾ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒന്നാണ്. തമിഴ്നാടിനെ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ വലിയ തോതിൽ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും തമിഴ്നാട്ടിൽ ഇപ്പോഴും ദ്രാവിഡ ദ്രാവിഡ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ ആ ധാര വളരെ ശക്തമാണ് എന്നുള്ളതുകൊണ്ട് ബി ജെ പി സീറ്റുകൾ എന്നുള്ള രൂപത്തിൽ ബി ജെ പിക്ക് അവിടെ എത്താൻ ഇപ്പോഴും കഴിയുന്നില്ല. ഒരു വലിയ ഓളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള പ്രചാരണ പദ്ധതി നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രതീക്ഷകൾ അവിടെ ദുർബലമാണ് ഇപ്പോഴും. കേരളത്തിൽ അത് എത്രത്തോളം സ്വാധീനം ചെലുത്തും എന്നുള്ളതിന്റെ ഒരു വലിയ പരീക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കെതിരെ നിൽക്കുക എന്നുള്ള രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കലാകണം ഈ തെരഞ്ഞെടുപ്പിൽ കേരളീയർ മലയാളി നൽകേണ്ട രാഷ്ട്രീയ സന്ദേശമെന്നാണ് ഞാൻ കരുതുന്നത്. സകല രീതിയിലും കേരളം എന്ന് പറയുന്ന ഒരു ജനസമൂഹത്തിന്റെ, മലയാളികൾ എന്ന് പറയുന്ന ഒരു ജനസമൂഹത്തിന്റെ, കേരളം എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശത്തിന്റെ ചരിത്രത്തെയും രാഷ്ട്രീയത്തിന്റെയും അത് ഇന്നുവരെ ഉണ്ടാക്കിയെടുത്ത എല്ലാ രാഷ്ട്രീയ മൂല്യങ്ങളുടെയും നേരെയുള്ള ആക്രമണമാണ് സംഘപരിവാറിന്റെ രാഷ്ട്രീയം. കേരളം ഒരു ഉദാത്ത ഭൂപ്രദേശമാണെന്നും ഇവിടുത്തെ ജനത എന്ന് പറയുന്നത് ലോകത്താകെ തന്നെ ആദരിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്യേണ്ട ഒരു ജനതയാണെന്നുമുള്ള അത്തരത്തിലുള്ള കാൽപ്പനികതകളും പൊങ്ങച്ചങ്ങളൊന്നും നമ്മൾ വകവെച്ചു കൊടുക്കേണ്ടതും അതൊന്നും അത് ഞാൻ അതൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരാളല്ല. ഇവിടുത്തെ ബി ജെ പി ഇപ്പോ ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികളോ പ്രസ്ഥാനങ്ങളോ ഒക്കെ വളരെ കൃത്യമായ രീതിയിലുള്ള രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ആൾക്കാർ അത്ത എന്ത് രാഷ്ട്രീയം എന്നുള്ളതിന് ഉത്തരം പറയേണ്ട ആളുകളാണ്. ബി ജെ പി പുല കൊണ്ടു നടക്കുന്ന നിയോ ലിബറൽ രാഷ്ട്രീയത്തെ യാതൊരു മടിയും കൂടാതെ തന്നെ കേരളത്തിൽ അദാനിയുടെ പിന്നിൽ വായ്പാട്ട് പാടി ഒപ്പം നിന്ന് വാഴ്ത്തുപാട്ട് പാടി അദാനിയുടെ കൊള്ളയെ സാധ്യമാക്കി കൊടുക്കുന്നതിന് ഒരു മടിയുമില്ലാത്ത തരത്തിലുള്ള അത്തരം നിയോ ലിബറൽ പോളിസീസ് തന്നെ കൊണ്ടു നടക്കുന്ന സർക്കാരും അതിനൊക്കെ ഒപ്പം നിൽക്കുന്ന പ്രതിപക്ഷവും ഒക്കെ കേരളത്തിലുമുണ്ട്. പക്ഷേ ഒന്ന് വ്യക്തമാണ്, എന്ത് തരത്തിലുള്ള ഇന്ത്യയാണ് നമുക്ക് വേണ്ടത് എന്നുള്ള ചോദ്യത്തിൽ ഇന്ത്യയിൽ സാമാന്യമായ ഒരു ജനാധിപത്യ രാഷ്ട്രീയവും സാമാന്യമായ പൗരാവകാശങ്ങളും ഈ നാട്ടിൽ നിലനിൽക്കുന്ന പൗരാവകാശങ്ങൾ ഇങ്ങനെ നിലനിന്നാൽ പോരാ എന്ന് പറയുന്നതിനുള്ള സ്വാതന്ത്ര്യവുമുള്ള ഒരു രാജ്യം, ചുരുങ്ങിയത് ഭരണഘടനയുടെ ലിബറൽ ഡെമോക്രസിയുടെ വാചകമടികളിൽ അവർക്ക് ഒഴിവാക്കാനാവാത്ത വിധത്തിലുള്ള ഒരു ജനാധിപത്യത്തിന്റെ ചട്ടക്കൂടെങ്കിലും ഈ രാജ്യത്ത് നിലനിൽക്കണമെങ്കിൽ ബി ജെ പി അട്ടപ്പട്ടലം പരാജയപ്പെട്ടേ തീരൂ. വടക്കേ ഇന്ത്യയിലോ മറ്റു പ്രദേശങ്ങളിലോ അതെങ്ങനെ സംഭവിക്കും എന്നുള്ളതിന്റെ ഒരു ചരിത്രപരമായ ഉത്തരത്തിന് നാം ഈ നമുക്കിപ്പോൾ വളരെ പെട്ടെന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും കേരളം അതിനെന്ത് മറുപടി കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ അത് കൃത്യമായ മറുപടി ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മലയാളിക്ക് മുമ്പിൽ കേരളം, മലയാളം സംസാരിക്കുന്ന മലയാളി എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തിന്റെ ജനാവ ജനവാസ കേന്ദ്രം എന്നുള്ള രീതിയിൽ കേരളം നിലനിൽക്കണമെങ്കിൽ കൂടി കേരളം ബി ജെ പിയെ തോൽപ്പിച്ചേ തീരൂ. കേരളത്തിനുള്ളിൽ എൽ ഡി എഫും യു ഡി എഫും അതിന് അവരുടെ ശാക്തിക ദൗർബല്യങ്ങളും അത് ഒക്കെ വെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് തീർച്ചയായും കേരളത്തിലെ സർക്കാർ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിയുടെ ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു ജനാധിപത്യ മുന്നേറ്റ മുന്നേറ്റം ചില പ്രതിസന്ധികളും ചില ചില പ്രതിസന്ധികൾ നേരിടുന്നത് എന്നൊരു ചോദ്യമുണ്ട് ഇപ്പോൾ. അതായത് ബി ജെ പിയുടെ മുന്നേറ്റത്തെ അപകടകരമായ വിധത്തിൽ സാധ്യമാക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കേരളം എങ്ങനെയാണ് വേണമെങ്കിൽ ചെറിയ തോതിലെങ്കിലും സഞ്ചരിക്കുന്നത് എന്നുള്ളത് അത് ഈ രാജ്യത്തൊട്ടാകെ തന്നെയുള്ള ബി ജെ പി വിരുദ്ധ പൊളിറ്റിക്കൽ ഒപ്പോസിഷന്റെ ദൗർബല്യത്തിന്റെ ഭാഗമാണ്. അതായത് ഒരു പൊളിറ്റിക്കൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് മാത്രമാണ് നിങ്ങൾക്ക് ബി ജെ പിയെ സംഘപരിവാറിനെ നേരിടാനാവുക. കാരണം ബി ജെ പിയുടേത് സംഘപരിവാറിന്റേത് ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. ഒരു രാഷ്ട്രീയ പദ്ധതിയെ നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമായിട്ട് നേരിടാനാവില്ല. ഒരു രാഷ്ട്രീയ പദ്ധതിയെ നിങ്ങൾക്ക് നേരിടണമെങ്കിൽ അതിനെതിരായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോഗ്രാം വേണം. ആ പൊളിറ്റിക്കൽ പ്രോഗ്രാമിന് ഒരു തുടർച്ചയുണ്ടാകണം. ആ പൊളിറ്റിക്കൽ പ്രോഗ്രാമിൽ ജനങ്ങൾക്ക് നിയാമകവും നിർണായകവുമായ പങ്കാളിത്തം ഉണ്ടാകണം. ആ പങ്കാളിത്തം എന്ന് പറയുന്നത് മുദ്രാവാക്യം വിളിച്ച് പിന്നിൽ നടക്കുന്ന മനുഷ്യരായിക്കൂടാ. ആ മുദ്രാവാക്യം എന്ന് പറയുന്നത് മുദ്രാവാക്യം രൂപപ്പെടുത്തുന്ന മനുഷ്യരായി മാറണം.
അങ്ങനെ മുഴുവൻ ജനങ്ങൾക്കും പങ്കാളിത്തമുള്ള ആ ഒരു പൊളിറ്റിക്കൽ പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങൾക്കൊരു ഫാഷിസ്റ്റ് പൊളിറ്റിക്കൽ പ്രോഗ്രാമിനെ നേരിടാനാവുക. അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ പരിപാടിയുടെ അഭാവമാണ് ബി ജെ പി ഈ രാജ്യത്ത് അതിന്റെ പൊളിറ്റിക്കൽ ഓപ്പോസിഷനെ മറ്റൊരു തരത്തിൽ ഇല്ലാതാക്കുന്നതിനുള്ള കാരണം. കേരളത്തിൽ ഇത് കേരളത്തിലും ഇത് സംഭവിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം എന്നുള്ള ചില സങ്കല്പനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിട്ട് ബി ജെ പി ആക്രമിക്കുന്നതിൽ വരുന്ന ബുദ്ധിമുട്ടാണ്. കേരളത്തിലുപരിയായിട്ട് നിങ്ങൾക്ക് ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലൊക്കെ നമ്മൾ സഞ്ചരിക്കുകയും യാത്ര ചെയ്യുകയും ചോദിച്ചാൽ ആളുകളോട് ധർമ്മനിരപേക്ഷത, മതനിരപേക്ഷത അപകടത്തിലാണ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ നമ്മളോട് ചോദിക്കും, അതിനിപ്പോ എന്താ എന്നാണ് ആളുകൾ ചോദിക്കുക. കാരണം മതേതരത്വം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുന്ന ഒരു ആശയവും ഒരു ജീവിത രീതിയുമായി മാറിയില്ലെങ്കിൽ അത് അപകടത്തിലായാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല എന്നുള്ള മട്ടിലേക്ക് അവർ മാറും. ജനാധിപത്യം അപകടത്തിലാണ് എന്ന് പറയുമ്പോൾ ഇന്നുവരെ ജനാധിപത്യത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗുണഫലം അനുഭവിക്കാതെ ജീവിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, എന്തെങ്കിലും തൊഴിലെടുക്കാൻ പോകുന്നു എന്നുള്ളതൊന്നും ജനാധിപത്യത്തിന്റെ മാത്രമല്ല. അത് ലോകം നില ഒരു തരത്തിൽ മനുഷ്യൻ ഒരു സൊസൈറ്റി ആയിട്ട് ജീവിക്കാൻ തുടങ്ങിയ കാലം തൊട്ടേ മനുഷ്യന്മാരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. ജനാധിപത്യം മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമാണ്. ജനാധിപത്യം വെറുതെ രൂപപ്പെട്ട ഒരു സാധനമല്ല. ജനാധിപത്യം മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമാണ്. അത്തരത്തിലൊരു സംവിധാനത്തിൽ തങ്ങൾ കൂടി പങ്കാളിത്തമുണ്ടെങ്കിൽ മാത്രമാണ് ആളുകൾ അതിന്റെ പോരായ്മകളിൽ ഖിന്നരാവുകയും അതിന്റെ പോരായ്മകളിൽ ക്ഷുഭിതരാവുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുക. തങ്ങൾക്ക് അനുഭവവേദ്യമല്ലാത്ത ഒരു ഒരു സാധനത്തെക്കുറിച്ച് ആളുകൾ എന്തിന് പ്രശ്നത്തിലാവണം, എന്തിന് പ്രതിസന്ധിയിലാവണം എന്നൊരു പ്രശ്നമുണ്ട്. അത് അതുകൊണ്ടാണ് ജനാധിപത്യം തകരുന്നു എന്ന് പറഞ്ഞ് ഇനി ബി ജെ പി അധികാരത്തിൽ വന്നാൽ ജനാധിപത്യം ഇല്ല എന്ന് പറയുമ്പോൾ ഇതുവരെ ജനാധിപത്യം ഉണ്ടായിരുന്നു എന്നറിയാത്തൊരു ജനത അങ്കലാപ്പിലായി പോകുന്നത്. അതായത് ഇതെന്ത് മുദ്രാവാക്യം എന്നാണ് അവർ ആലോചിക്കുന്നത്. വാസ്തവത്തിൽ എന്ത് തകരുമെന്നുള്ളതിനെ കുറിച്ചാണ് ഇവർ പറയുന്നത് എന്നവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ബി ജെ പി വന്നാൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം അപകടത്തിലാവും എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം എന്ത് തരത്തിലാണ് സ്ത്രീകൾ ഇതുവരെ അനുഭവിച്ചിരുന്നത് എന്നുള്ളത് കൂടി ആ ഒരു രാഷ്ട്രീയ ചർച്ചയായി വരും. ഞാൻ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് ദളിതരുടെ കാര്യത്തിലാവട്ടെ, പാർശ്വവൽകൃതരായിട്ടുള്ള ആരുടെയും കാര്യത്തിലാവട്ടെ, അത് കൃത്യമായി ആ ചോദ്യം തന്നെ ഉയർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഒഴികെയുള്ള മറ്റ് പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ കാര്യത്തിൽ ഈ മുദ്രാവാക്യം ആന്റി ബി ജെ പി ഫ്രണ്ടിനെ കൃത്യമായി അവരിലേക്ക് എത്തിക്കാൻ കഴിയാത്തത്. മുസ്ലിങ്ങളെ ബി ജെ പി ശത്രുക്കളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ ദളിതരെയോ ആദിവാസികളെയോ ബി ജെ പി ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ടില്ല. വാസ്തവത്തിൽ അവരുടെ അജണ്ടയിലോ അവരുടെ പദ്ധതിയിലോ അവരില്ല. പക്ഷെ ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ടില്ല. അവർക്കൊപ്പമാണ്, നമ്മളെല്ലാം വിശാല ഹിന്ദുക്കളാണ്, അതിന്റെ ഭാഗമാണ് എന്നാണ് പറയുന്നത്.
ഉത്തർപ്രദേശിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ദളിത് വോട്ടിന്റെ വലിയൊരു പങ്ക് ബി ജെ പിക്കാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തുകൊണ്ടാണത്? അത് നേരത്തെ ദളിത് ജീവിതങ്ങളിലേക്ക് ഇന്ത്യയുടെ ജനാധിപത്യം എങ്ങനെ ഇടപെട്ടു എന്നുള്ളതിന്റെ പ്രശ്നം കൂടിയാണത്. ദളിത് ജീവിതങ്ങളിൽ എങ്ങനെ ഇന്നലെ വരെ ജനാധിപത്യം ഇടപെട്ടു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കാതെയും അതിന് ന്യായമായ പ്രതിവിധികളും ഒരു ബദൽ രാഷ്ട്രീയ പരിപാടികളും നിശ്ചയിക്കാതെയും നിർണയിക്കാതെയും അത് പറയാതെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല. അതാണ് ഈ anti B J P front നേരിടുന്ന പ്രതിസന്ധി. ഇത് മറ്റൊരു തരത്തിൽ കേരളത്തിൽ നേരിടുന്നുണ്ട്. അത് ജനാധിപത്യ മതേതരത്വത്തെ കുറിച്ച് നിങ്ങൾക്ക് നമുക്ക് കേരളത്തിൽ വളരെ കൃത്യമായിട്ട് സംസാരിക്കാൻ കഴിയും. പക്ഷെ മറ്റൊരു തരത്തിൽ നമ്മൾ എന്താ നേരിടുന്നത്? വികസനമാണ്. ഒന്നാമത് ഇപ്പോ എല്ലാ രാഷ്ട്രീയ കക്ഷികളും വികസനത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്ത് വികസനം എന്നുള്ള ചോദ്യം മറ്റൊന്നാണ്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും ചർച്ച ചെയ്യേണ്ടതാണ്, എല്ലാ സമയത്തും നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. എന്ത് വികസനം എന്നുള്ള ചോദ്യത്തിന് ബി ജെ പിയും കേരളത്തിലെ സർക്കാരും ഇടതുപക്ഷ സർക്കാരും കോൺഗ്രസും ഒക്കെ പറയുന്നത് ഒരേ തരത്തിലുള്ള വികസന അജണ്ടയാണ്. അദാനിയാണ് എല്ലാവരുടെയും വികസന നായകൻ, ലുലുമാളാണ് എല്ലാവരുടെയും വികസന സങ്കല്പം. ഉപജീവന മാർഗങ്ങളുടെ മുകളിലുള്ള കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റത്തെ എതിർക്കുന്ന മനുഷ്യരെ ഗൂഢാലോചനക്കാരും എൻ ജി ഒകളുടെ ഫണ്ട് വാങ്ങി സമരം ചെയ്യുന്നവരുമായിട്ട് ചിത്രീകരിക്കുന്നതാണ് ഗോദി മീഡിയ ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഇടതുപക്ഷ സർക്കാരിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ അവരുടെ രാഷ്ട്രീയ പ്രസിദ്ധീകരണങ്ങളും ചെയ്യുന്നത് അത് തന്നെയാണ്. വിഴിഞ്ഞം സമരം എന്ന് പറയുന്നത് ഏതോ ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒമ്പത് പേരുടെ ചിത്രം കൊടുത്താണ് ദേശാഭിമാനി പത്രം പ്രസിദ്ധീകരിച്ചത്. ഏഹ് എന്തോ അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയും. അതായത് ഉപജീവന മാർഗം നഷ്ടപ്പെടുന്ന കോർപ്പറേറ്റുകൾ തങ്ങളുടെ ഉപജീവന മാർഗത്തിന് മുകളിൽ കട നടത്തുന്ന കടന്നുകയറ്റങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന മനുഷ്യരെ ടുക്ഡേ ടുക്ഡേ ഗാങ്ങിന്റെയും അർബൻ നക്സലുകളുടെയും ദേശവിരുദ്ധരുടെയും ഭാഗമാണ് എന്നും അവർ അത്തരത്തിലുള്ള ആളുകളാണെന്നും പ്രചരിപ്പിക്കുന്നതിന്റെ മറ്റൊരു വേർഷനാണ് ഇവിടുത്തെ ബി ജെ പി വിരുദ്ധ സംഘടനകൾ അധികാരത്തിലിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും പ്രചരിപ്പിക്കുന്നത്. എങ്കിൽ ഈ പൊളിറ്റിക്കൽ ഇക്കോണമിയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള, അതിന്റെ പ്രശ്നങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പരിപാടി അവർക്ക് ഇല്ല എങ്കിൽ സ്വാഭാവികമായും ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം ദുർബലമായി പോവുകയാണ് ചെയ്യുക. ഇത് വളരെ പെട്ടെന്ന് സംഭവിക്കില്ലെങ്കിലും കാലക്രമേണ അങ്ങോട്ടാണ് പോവുക. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. പൗരാവകാശങ്ങളെ കുറിച്ച് മാധ്യമങ്ങളെ അടിച്ചമർത്തുന്നു. തങ്ങൾക്കെതിരെ അഭിപ്രായം പറഞ്ഞ, തങ്ങൾക്കെതിരെ മോദി ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഡോക്യുമെന്ററി എടുക്കുമ്പോൾ ബി ബി സിയുടെ അവിടെ റെയ്ഡ് നടത്തുന്നു. മോദിക്കെതിരെ പറയുന്ന മാധ്യമങ്ങൾക്കെതിരെ റെയ്ഡ് നടത്തുന്നു. മാധ്യമ പ്രവർത്തകരെ തടവിലിടുന്നു, കേസുകൾ എടുക്കുന്നു. കേരളത്തിലോ കേരളത്തിലും തങ്ങൾക്കെതിരെ അഭിപ്രായം പറയുന്ന മാധ്യമ പ്രവർത്തകരെ വഴിയിൽ നിന്നുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ എന്തൊക്കെയോ ഗൂഢാലോചന നടത്തി ഏതോ മാധ്യമ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിലുണ്ടാക്കിയ അസംബന്ധ കോലാഹലങ്ങൾ എന്തൊക്കെയായിരുന്നു? അതായത് ഒരേ റൂൾ ബുക്കിൽ നിന്നുകൊണ്ട് ഒരേ അടവ് നയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫാഷിസത്തെ നേരിടാനാവില്ല. ഇത് ചരിത്രത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, സാമാന്യ ബുദ്ധിക്കും തിരിയുന്ന ഒരു കാര്യമാണ്. അത് നടപ്പിലാക്കുക. പൗരാവകാശ ലംഘനങ്ങളുടെ കാര്യത്തിൽ യു എ പി എ എന്നുള്ളതിനെതിരെ ദേശീയ തലത്തിൽ സി പി എമ്മിന്റെയും ഇടതുപക്ഷ പാർട്ടികളുടെയും നയം എന്താ? യു എ പി എ പോലുള്ള ജനാധിപത്യ വിരുദ്ധ നിയമങ്ങൾ ഇല്ലാതാക്കണം, മനുഷ്യാവകാശ വിരുദ്ധ നിയമങ്ങൾ എടുത്തു കളയണമെന്നാണ് നിയമം. അങ്ങനെയുള്ളപ്പോ ഇവിടെ കേരളത്തിൽ U A P A case എടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെ അടക്കം തടവിലിടുന്ന രണ്ടുപേരെ തടവിലിടുകയും ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തനിക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട പദങ്ങൾ രീതിയിൽ വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ പൗരാവകാശ ലംഘനത്തെ ന്യായീകരിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ, അതായത് ഭീമ കൊറേഗാവ് കേസിൽ തടവിലാക്കപ്പെടുന്ന മനുഷ്യർ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ പേരിൽ കേരളത്തിൽ കരയുകയും അതേ യു എ പി എ നിയമം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ മനുഷ്യർ തടവിലിടുകയും ചെയ്യുക. യു എ പി എ നിയമത്തിന് കീഴിൽ കേരളത്തിൽ എത്ര ആളുകൾ എവിടെയൊക്കെ തടവിലായിട്ടുണ്ട്, എന്താണ് അവരുടെ പേരിലുള്ള കേസുകൾ എന്ന് നിയമസഭയിൽ ഒരു എം എൽ എ ചോദിച്ചപ്പോൾ അതിന് ഉത്തരം നൽകുന്നത് ദേശസുരക്ഷയ്ക്ക് അപകടകരമാകും എന്ന് മറുപടിയാണ് കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയും കേരളത്തിലെ സർക്കാരും ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദേശസുരക്ഷയെക്കുറിച്ച് എന്ത് തരത്തിലുള്ള സങ്കല്പമാണ് നിങ്ങൾ ബി ജെ പിയിൽ നിന്നും വ്യത്യസ്തമായി അതിലൂടെ അവതരിപ്പിക്കുന്നത്? ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഇത്തരം പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം ദുർബലമായി പോകുന്നത്. അതുകൊണ്ടാണ് ബി ജെ പി പതുക്കെ പതുക്കെ പലതരം ജനവിഭാഗങ്ങളുടെ ഇടയിലും അവർ വേരുറപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഈ വികസനം എന്ന് പറയുന്ന ഒരൊറ്റ സ്വർണ്ണമൃഗത്തിനെയും മായാമൃഗത്തിനെയുമാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്ത് വികസനം? ദരിദ്രൻ കൂടുതൽ ദരിദ്രനാവുകയും അവരുടെ സമ്പത്തെടുത്തുകൊണ്ട് ധനികർ കൂടുതൽ ദരിദ്രരാവുകയും ചെയ്യുന്ന സമ്പത്തിന്റെ സിംഹഭാഗവും ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം സമ്പത്തും കൈവശപ്പെടുത്തുന്നത് ഒന്ന് രണ്ടോ മൂന്നോ ശതമാനം വരുന്ന മനുഷ്യരാണ് ഈ രാജ്യത്ത്. അങ്ങനെ വരുന്ന ഒരു തരത്തിലുള്ള സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാഗമാണ് കേരളവും. കേരളത്തിൽ ഇതേ സാമ്പത്തിക ചൂഷണത്തെയും ഇതേ രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥയും ശക്തിപ്പെടുത്തുന്ന നടപടികളാണ് നിങ്ങളും സ്വീകരിക്കുന്നത്. നിങ്ങളും ഇതേ തുറമുഖങ്ങൾ എഴുതി കൊടുക്കാനാണ് നിൽക്കുന്നത്. നിങ്ങളും ഇതേപോലുള്ള വൻകിടക്കാർക്ക് മാത്രം പോകാവുന്ന തരത്തിലുള്ള അവരുടെ സുഖലോലുപ വൈകുന്നേരങ്ങൾ സായാഹ്നങ്ങൾക്ക് വേണ്ടിയുള്ള മാളുകൾ ഉണ്ടാക്കുന്നതാണ് വികസനമെന്നാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. മനുഷ്യരുടെ ഉപജീവന മാർഗങ്ങളെയാണ് നിങ്ങൾ നിങ്ങൾ കയ്യേറാൻ ശ്രമിക്കുന്നത്. കോർപ്പറേറ്റുകൾക്കൊപ്പമാണ് നിങ്ങൾ. വെറും സേവന ജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവതരിപ്പിക്കുന്ന ഇത്തരം മാരീചൻ മാരീച തന്ത്രങ്ങളെ ഉപയോഗ ആണ് നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു വികസന മാർഗമായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങളും റോഡുകളും പാലങ്ങളും മാത്രമാണ് വികസനമെന്നും റോഡുകളിലൂടെ ചീറിപ്പായുന്ന വണ്ടികൾ മാത്രമാണ് വികസനമെന്നും ഒക്കെയുള്ള ഒരു പരിപാടിയാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഇതല്ലെങ്കിൽ എന്താ വികസനം, ഇതൊക്കെ തന്നെയല്ലേ വികസനം എന്ന് ചോദിക്കും. അതൊക്കെ ചോദിക്കുമ്പോഴാണ് ബി ജെ പിക്കാരൻ ചോദിക്കുന്നത്, ഇതൊക്കെയാണ് വികസനമെങ്കിൽ ഗഡ്കരിയാണ് ഏറ്റവും കൂടുതൽ റോഡുണ്ടാക്കിയത്. ഇതാണ് പ്രശ്നം. ആ അതായത് വികസനത്തെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ച്, പൗരാവകാശങ്ങളെക്കുറിച്ച്, മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിന്റെ സങ്കല്പത്തെക്കുറിച്ച്, എന്തായിരിക്കണം ജീ മനുഷ്യ ജീവിതവും മനുഷ്യ സമൂഹവും എന്നുള്ളതിനെക്കുറിച്ച് ഏറ്റവും ഉദാത്തവും നീതിയിലും അത് ജനാധിപത്യത്തിലും അധിഷ്ഠിതവുമായ രാഷ്ട്രീയ സങ്കല്പനത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തെ ബി ജെ പിയെ നേരിടാനാവുക. അതിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന പാകപ്പിഴകളാണ്. അതിൽ പാകപ്പിഴകൾ മാത്രമല്ല, നിങ്ങൾ അതിൽ നിന്ന് മാറി നടക്കുകയും മറ്റൊരു തരത്തിൽ രാഷ്ട്രീയത്തെ പുൽകുകയും ചെയ്യുമ്പോഴാണ് വലതുപക്ഷ രാഷ്ട്രീയം അവിടേക്ക് കയറി വരുന്നത്. ഇതാണ് ഇവർ നടപ്പാക്കുന്നതെങ്കിൽ, അദാനിയുടെ തുറമുഖമാണ് വിഴിഞ്ഞത്ത് പണിയേണ്ടതെങ്കിൽ അത് പണിയിക്കുന്നതിന് നിങ്ങളെക്കാൾ മികച്ച ഭരണാധികാരി ഞാനാണ് എന്ന് മോദി പറയുമ്പോൾ ആളുകൾ അത് വിശ്വസിക്കും. കാരണം മോദി എല്ലായിടത്തും അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ലിബറൽ ഡെമോക്രസി ആകട്ടെ, സെൻട്രിസ്റ്റ് പാർട്ടികളാവട്ടെ, ജന നമ്മൾ ഇക്കാണുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളും ഇത്തരത്തിലുള്ള ജനാധിപത്യ മതേതര കക്ഷികൾ എന്ന് പറയുന്ന പാർട്ടി കക്ഷികളും രാഷ്ട്രീയ സംഘങ്ങളുമെല്ലാം ചരിത്രത്തിൽ അവയുടെ പ്രഖ്യാപിത രാഷ്ട്രീയത്തെ അശ്ലീലമായ വിധത്തിലും അപ അപകടകരമായ വിധത്തിലും കൈയൊഴിയുമ്പോൾ ആ ശൂന്യതയിലേക്ക് അവർ പറഞ്ഞ മുദ്രാവാക്യങ്ങളെയും അവരുടെ വർത്തമാനങ്ങളെയും വാചകമടികളും മുദ്രാവാക്യങ്ങളുമായി ഏറ്റെടുത്ത് പറഞ്ഞുകൊണ്ടാണ് വലതുപക്ഷവും ഫാഷിസവും ലോകത്തെല്ലായിടത്തും കടന്നു വന്നിട്ടുള്ളത്. ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ് അവർ കടന്നു വന്നിട്ടുള്ളത്. അത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ബി ജെ പിയുടെ മതേതര ജനാധിപ ജനാധിപത്യ വിരുദ്ധ മതേതര വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ മാത്രമല്ല, അവരുടെ പൊളിറ്റിക്കൽ ഇക്കണോമിയുടെ കാര്യത്തിൽ എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥയെയാണ് ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്നത്, അതിനെതിരായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോഗ്രാം, ഒരു രാഷ്ട്രീയ പരിപാടി, പൊളിറ്റിക്കൽ ഇക്കോണമിയിൽ ഊന്നിയ ഒരു രാഷ്ട്രീയ പരിപാടി കൂടി നിങ്ങൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇത്തരം ആ രാഷ്ട്രീയ പരിപാടിയുടെ കാര്യത്തിൽ കേരളത്തിലെ ബി ജെ പി വിരുദ്ധ ഇടത് ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ആ രാഷ്ട്രീയ പരിപാടിയുടെ കാര്യത്തിൽ അത്തരത്തിൽ വളരെ സമഗ്രമായ ഒരു ബദൽ രാഷ്ട്രീയ ചിത്രമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ആ ചർച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുന്നതിന് നിർഭാഗ്യവശാൽ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് യു പി എ ചുമത്തി ജയിലിൽ കിടക്കുന്ന നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ പൗരാവകാശ സംഘടനക്കാർക്കും പ്രവർത്തകർക്കും വോട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അതല്ലാതെ ജനാധിപത്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ആ കൊട്ടിക്കലാശം എന്നൊക്കെ പറയുന്ന പരിപാടികളൊക്കെ കണ്ട് ടി വിയിലൊക്കെ കണ്ട് ആനന്ദിച്ച് വോട്ട് ചെയ്യാൻ പോകുന്ന മനുഷ്യർക്ക് വോട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആശങ്കയിൽ ചോയ്സ് ഇല്ല. കാര്യം നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒന്നുമില്ല വോട്ട് ചെയ്യാൻ. നമ്മുടെ മുമ്പിലുള്ളത് ഈ മൂ ഈ മൂന്നാല് കക്ഷികളൊക്കെ ഉള്ളൂ. അതിൽ നിങ്ങൾ ബി ജെ പി ഒഴിവാക്കിയേ പറ്റൂ. അതിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് പൗരാവകാശ ലംഘനങ്ങൾക്കെതിരെയും ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരെയും ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുടെ പരിപാടിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പൗരാവകാശ നിഷേധങ്ങൾ നടപ്പാക്കുന്നവർക്കെതിരെയും ഒക്കെയുള്ള വോട്ടായി തന്നെയാണ് കേരളത്തിലെ ഒരു കേരളത്തിൽ മനുഷ്യർ വോട്ട് ചെയ്യേണ്ടത് എന്ന് കൂടി ഞാൻ കരുതുന്നു.